നെന്മാറകമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ XRAY പ്ലാന്റ് പ്രവർത്തിപ്പിക്കണമെന്ന് അഖിലകേരളഎഴുത്തച്ഛൻസമാജം ശാഖ വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. കർഷകരുടെ നെല്ല് സംഭരണം ത്വരിതപ്പെടുത്തണമെന്നും നെന്മാറ ടൗണിലെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണണമെന്നും യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വാർഷിക യോഗം സംസ്ഥാന പ്രസിഡന്റ് പി ചിന്നൻ ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ BR Ambedkar പോലെയുള്ള ഭരണഘടനാ ശില്പികളായ മഹാരഥന്മാർ വിഭാവനം ചെയ്ത്, എന്നാൽ ഇന്ന് നടക്കുന്നതോ തീർത്തും ഒരു വിരോധാഭാസമാണ്. ഇത് ഒരു കാട്ടുനീതിയാണ്. ഒരിക്കലും നമ്മളെ പോലെയുള്ള പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല. സവർണ സംഘടിത പണാധിപത്യമാണ് ഇവിടെ നടമാടുന്നത്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് മാറി മാറി വരുന്ന സർക്കാരുകൾ കഴിഞ്ഞ 75 വർഷം കൊണ്ട് പിന്നോക്ക വിഭാഗങ്ങളെ വീണ്ടും വീണ്ടും പിന്നോട്ട് കൊണ്ടുപോകാനുള്ള തത്രപ്പാടിലാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് മുന്നോക്കക്കാരിലെ പിന്നോക്കമെന്ന് പറഞ്ഞ് നടപ്പിലാക്കിയ EWS. സർക്കാരിൻ്റെ പിന്നോക്കക്കാർക്ക് സംവരണം കൊടുക്കുകയാണെങ്കിൽ എല്ലാ വിഭാഗം ആൾക്കാർക്കും കൊടുക്കണ്ടേ? അതുപോലെ തന്നെ മുന്നോക്കക്കാർക്ക് സംവരണം കൊടുക്കുവാനുള്ള മാനദണ്ഡങ്ങളിലാണ് വിരോധാഭാസം. അതിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതിലൊന്ന്, SC, ST, OBC ലഭിച്ചിട്ടില്ലാത്ത 8 ലക്ഷം രൂപ വാർഷിക വരുമാനം ഇല്ലാത്തവർ ആണ്. അതായത് ഒരു മാസം 65,000 രൂപ, ഒരു ദിവസം 2222 രൂപ, അവർക്കാണ് ഈ മുന്നോക്ക സംവരണം കൊടുത്തിരിക്കുന്നത്.
ശാഖാ പ്രസിഡന്റ് PV Chamakuttan അധ്യക്ഷനായി. PK Dileep, Bindu, B Sridevi, MN Gopinathan Ezhuthachan, G Madhusoodanan, KC Krishnankutty എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.